Yes.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഓണക്കോടി എടുക്കാൻ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പാണ്. നല്ല മഴക്കാറുണ്ടായിരുന്നേ. പെയ്യുമോ ഇല്ലയോ ഒക്കെ ഒരു ഡൗട്ടാണ്. രാവിലെ പോകുമ്പോൾ നമുക്ക് മഴക്കാറുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. തിരിച്ച് വരുമ്പോൾ മഴ പെയ്താലും കുഴപ്പമില്ല. പക്ഷെ ഒരുങ്ങിയിട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. അച്ചൂട്ടൻ കുറച്ച് വെയിലൊക്കെ വന്നപ്പോൾ കളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല വെയിൽ വന്നേ. കുറേ നേരം അവൻ്റെ ഒപ്പം കളിച്ചു. കുറേ നേരം അവിടെ സമയമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അപ്പോൾ നല്ല വെയിൽ വന്നപ്പോൾ ഒന്ന് നല്ലപോലെ ഉഷാറായി. എന്നാൽ ഒന്ന് പുറത്ത് പോവാം, ഓണക്കോടി എടുക്കാമെന്ന് വിചാരിച്ചു. മെട്രോ ഒക്കെ കുറേ നേരം നോക്കി നിന്ന് അങ്ങോട്ട് പോകുന്നുണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല രസം തോന്നി. അത് കഴിഞ്ഞിട്ട് നല്ല വെയിൽ കണ്ടപ്പോൾ എന്തായാലും പോകാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരെയും കൂട്ടി ഇറങ്ങി കേട്ടോ ഡ്രസ്സ് എടുക്കാൻ പോകാൻ വേണ്ടിയിട്ട്. നേരെ പോയത് പാലാരിവട്ടത്തേക്കാണ്. അവിടെ ചെന്നപ്പോൾ തന്നെ ഷോപ്പ് അലങ്കരിച്ചിട്ടിരിക്കുന്ന കണ്ടപ്പോൾ തന്നെ നല്ലൊരു വൈബ് തോന്നി കേട്ടോ. നല്ല ഭംഗിയിൽ നല്ല അട്രാക്ഷൻ തോന്നിയായിരുന്നു. ഓണമായതുകൊണ്ട് അതിൻ്റേതായ ഒരു ഇതിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗി തോന്നി. ഒരുപാട് കളക്ഷൻസും ഉണ്ടായിരുന്നു, നല്ല ഡ്രസ്സുകളും ഉണ്ടായിരുന്നു. ഏതെടുക്കണമെന്നുള്ള ഡൗട്ടായിരുന്നു കേട്ടോ നമുക്ക്. അത് കഴിഞ്ഞ് കുഞ്ഞിപ്പെണ്ണിനെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം പോയത്. കുഞ്ഞിപ്പെണ്ണിന് ഒരു പട്ടുപാവാട നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം തീരുമാനിച്ചത്. ഏതാണോ സ്യൂട്ടാവുന്നത് അത് എടുക്കാമെന്ന് വിചാരിച്ച് പോയി. കാരണം ഈ 6 മാസം അല്ല 7 മാസം ആ ഒരു റേഞ്ച് ആയതുകൊണ്ട് ഇവർക്ക് ഡ്രസ്സ് ഭയങ്കര കുറവായിരുന്നു. ഒരു വയസ്സൊക്കെ കഴിഞ്ഞാൽ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കുഞ്ഞു ഉടുപ്പുകൾ കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള ഉടുപ്പുകൾ കാണാൻ നല്ല ഭംഗിയാണ്. അതൊക്കെ കണ്ടു. കുഞ്ഞിപ്പെണ്ണിനുള്ള ഡ്രസ്സൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഓരോരുത്തർക്ക് വേണ്ട ഡ്രസ്സുകളൊക്കെ എടുക്കാൻ വേണ്ടി ഞങ്ങൾ ഓരോ ഫ്ലോറൊക്കെ പോയി. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് ഒക്കെ കാണാനും നല്ല കണ്ണിന് നല്ല ഭംഗി തോന്നുന്ന ഡ്രസ്സുകളുള്ളതുകൊണ്ട് നല്ല രസം തോന്നിയിട്ട് അതാട്ടോ ഞാൻ വീഡിയോ ഒക്കെ എടുത്തത്. പിന്നെ ഓരോരോ ഫ്ലോറിൽ പോകണം ഓരോരുത്തർക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ എല്ലാ ഫ്ലോറിലും പോയി. എനിക്ക് അങ്ങനെ എല്ലാ ഫ്ലോറിലും പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ ഫ്ലോറിലും പോയി ഞാൻ നോക്കാറുണ്ട്. അങ്ങനെ ഓരോ സ്റ്റെപ്പ് കയറിയിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ലിഫ്റ്റിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഞാനും കുഞ്ഞിപ്പെണ്ണും കൂടെ സ്റ്റെപ്പ് കയറി പോവാണ്. സെറ്റ് മുണ്ടിൻ്റെ വെറൈറ്റികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സെറ്റ് സാരി കളക്ഷൻസ്, സെറ്റ് മുണ്ട് കളക്ഷൻസൊക്കെ വെറൈറ്റികളുണ്ടായിരുന്നു, നല്ല ഭംഗിയുള്ളത്. ഞാൻ പോയിട്ട് ധാവണിയാണ് എടുത്തത്. അച്ചൂട്ടൻ ഭയങ്കര ഹാപ്പിയാണ്. അവൻ്റെ ഇഷ്ടത്തിനുള്ള ഡ്രസ്സ് കിട്ടിയത് കാരണം അവൻ അതുവഴി ഓടി നടക്കുകയും ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വിജീഷേട്ടനുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അവിടെ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. നമ്മൾ ഉദ്ദേശിച്ച സാധനങ്ങളൊക്കെ തന്നെ കിട്ടി. നല്ല ഡ്രസ്സുകളുണ്ടായിരുന്നു, പ്രിൻ്റഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അച്ചു ഭയങ്കര ഹാപ്പി ആയിരുന്നേ. അച്ചു അതുവഴി എല്ലാം ഓടി നടക്കുക, ഒളിച്ചിരിക്കുക, എന്നിട്ട് നമ്മളെ വിളിക്കും, പാത്ത് ഒളിച്ച് അങ്ങനെ കളികളൊക്കെ കളിച്ചിങ്ങനെ നടക്കുകയാണ്. കുഞ്ഞിപ്പെണ്ണിങ്ങനെ അച്ചുവിനെ വീക്ഷിക്കുന്നുണ്ട്. ആളെന്താ ചെയ്യുന്നത് കുഞ്ഞിപ്പെണ്ണ് മനസ്സിലാവുന്നൊന്നുമില്ല. അവിടുന്ന് നമ്മൾ സാരി എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു, നല്ല നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ എനിക്ക് കുറേ ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാം നല്ല വെറൈറ്റി ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ബില്ല് പേ ചെയ്യാൻ വേണ്ടി നമ്മൾ ലിഫ്റ്റിൽ പോവാണ് താഴേക്ക്. കുഞ്ഞിപ്പെണ്ണ് സെക്കൻഡ് ടൈമാണ് ലിഫ്റ്റിൽ കയറുന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണുമായിട്ട് പോകാമെന്ന് വിചാരിച്ചു. ലിഫ്റ്റ് ഓപ്പണായി, ഞങ്ങളെല്ലാവരും കൂടെ കയറി. എന്നിട്ട് താഴേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിപ്പെണ്ണിവിടെ എത്തി. ബില്ലെല്ലാം പേ ചെയ്ത് നമ്മളവിടുന്ന് ഇറങ്ങി. അപ്പം തന്നെ നല്ലപോലെ സന്ധ്യയാവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ പുറത്തുനിന്ന് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂടെ പോകാൻ പ്ലാൻ ഉണ്ടായിരുന്നു. വീഡിയോ എടുത്തപ്പോൾ അച്ചൂട്ടൻ എൻ്റെ ഒപ്പം വരണമെന്ന് വിചാരിച്ച് രണ്ടാമത് വന്നാണ്. അങ്ങനെ നമ്മൾ കുറേ സാധനങ്ങളൊക്കെ പുറത്തുനിന്ന് വാങ്ങിയിട്ട് നമ്മൾ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് ഇപ്പോൾ എത്തും. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് എത്തുകയാണ്. ഞാൻ വാങ്ങിച്ച ഓണക്കോടികൾ കാണിച്ചു തരാം. ഇതൊക്കെയാണ് ഞാൻ വാങ്ങിച്ച ഓണക്കോടി. ഓണത്തിന് ഇട്ടിട്ട് പിന്നെ ഫോട്ടോ എടുക്കുമ്പോൾ നല്ല ഭംഗിക്ക് കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ചെറിയ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ബൈ, thank you. ഇനി ഉത്രാട പാച്ചിലൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.